ബലാത്സംഗ കേസിൽ യുവതി പരാതി നൽകിയതിന് പിന്നാലെ മുങ്ങിയ rahul mamkootathil എവിടെയെന്നതിൽ മൂന്നാം ദിനവും വ്യക്തതയില്ല. രാഹുലിനും സുഹൃത്ത് ജോബി ജോസഫിനും വേണ്ടി പോലീസ് ഊർജിതമായ അന്വേഷണത്തിലാണ്. രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താനാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ താഴെ തട്ടിലേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫോൺ ലൊക്കേഷന് പുറമെ രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കളെയും പാർട്ടി പ്രവർത്തകരെയും കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബുധനാഴ്ച പരിഗണിക്കും. ജാമ്യാപേക്ഷയിൽ പ്രോസിക്യൂഷൻ പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. സായ്കുമാർ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് സായ്കുമാർ. ഈ കൊച്ചു കേരളത്തിൽ രാഹുൽ എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്ന് കേരള പോലീസിന് കണ്ടെത്താനാകുന്നില്ലേ?
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ആ, സുജയ. ഇപ്പോൾ ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആ, പിന്നിട്ടിരിക്കുന്നു. ആ, ഈ അതിജീവിതയായ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ടെത്തി പരാതി നൽകിയിട്ട് ആ നിമിഷം മുങ്ങിയതാണ് rahul mamkootathil. ഇപ്പോഴും എവിടെയാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് പലതരത്തിലുള്ള വിവരങ്ങളാണ് വരുന്നത്. palakkad ജില്ലയിൽ തന്നെ ഉണ്ട് എന്ന ഒരു സൂചനകൾ വരുന്നു. അതോടൊപ്പം തിരുവനന്തപുരത്തേക്ക് എത്തി എന്ന തരത്തിൽ പോലും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വക്കാലത്തൊപ്പിടാൻ അഭിഭാഷകന്റെ അടുക്കൽ എത്തിയെന്ന് പോലും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് ഇപ്പോഴും ആ വിവരങ്ങളൊന്നും തന്നെ സ്ഥിരീകരിക്കുന്നില്ല. തങ്ങൾ അന്വേഷിക്കുകയാണ് എന്ന ഒറ്റ മറുപടിയിൽ ഒതുക്കുകയാണ് പോലീസ്. രാഹുലിനെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ പിടികൊടുക്കാനില്ല എന്ന രീതിയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഫോണടക്കം സ്വിച്ച് ഓഫ് ചെയ്ത രീതിയിലാണ്. ഒരു വലിയ സംരക്ഷണ വലയം എവിടെയോ രാഹുലിനായി ഒരുക്കിയിട്ടുണ്ട്. ആ സംരക്ഷണ വലയത്തിനുള്ളിൽ സുരക്ഷിതനായി തന്നെ rahul mamkootathil ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. എന്നാലും ബുധനാഴ്ചയാണ് ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുക എന്നുള്ളൊരു വിവരം ഇന്ന് പുറത്തു വരികയും ചെയ്തു. പോലീസിനോട് കോടതി റിപ്പോർട്ടടക്കം തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷയിൽ rahul mamkootathil പല പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയുകയും ചില തെളിവുകളടക്കം കൈമാറിയിട്ടുണ്ടെന്നടക്കം പറയുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ കോടതി വിശദമായിട്ടുള്ളൊരു പരിശോധന എന്തായാലും നടക്കുകയും ചെയ്യും.
അതാണ് തെളിവുകളുമായി മുന്നിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ജാമ്യം കിട്ടുമോ? അതാണ് അറിയേണ്ട ചോദ്യം. Thank you Saikumar. മുൻകൂർ ജാമ്യം ഉറപ്പിക്കാൻ കൂടുതൽ ഡിജിറ്റൽ രേഖകളാണ് rahul mamkootathil പുറത്തെടുക്കുന്നത്. സീൽഡ് കവറിലാണ് രേഖകൾ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്. ഒൻപത് ഫയലുകൾ അടങ്ങുന്ന കവറാണ് കൈമാറിയത്.